സ്ഥിതികാലത്ത് ശരീരവും ഇന്ദ്രിയങ്ങളും അതിൻ്റെ ശേഷിയെ വൃത്തികളിലാക്കി ബോധതലത്തിലേക്ക് ഉയർത്തുന്നു. ഭോഗബോധം ഔവിധം വീണ്ടും സുഖത്തിൻ്റെയും ദുഃഖത്തിൻ്റെയും കർമ്മസംസ്കാരത്തെ ആത്മഹൃദയത്തിൽ വിതയ്ക്കുന്നു. ഈ കർമ്മഫല സംസ്കാരമാണ് മനുഷ്യരെ ജനന മരണ ചക്രത്തിലേക്ക് ബദ്ധരാക്കുന്നത്. കർമ്മഫലത്തെ സംബന്ധിക്കുന്ന ഈ വൈദിക ഭാവം ആധുനിക ലോകത്തിന് വീണ്ടും പകർന്നു നൽകിയത് മഹർഷി ദയാനന്ദ സരസ്വതിയാണ്. കർമ്മഫല സംസ്കാരം, ജനന മരണ ചക്രം, ഇത് വളരെ സാങ്കേതികത്വം നിറഞ്ഞതും തത്വചിന്താപരമായിട്ടും വലിയ പ്രാധാന്യമുള്ള ഒരു കാര്യമാണ്. ഈ കർമ്മഫല സംസ്കാരം എന്ന് പറയുന്നത് കർമ്മഫലം ചെയ്ത് നമ്മളിലേക്ക് നമ്മുടെ സംസ്കാരത്തിൻ്റെ ഭാഗമായി മാറുക, അതാണ് അതിൻ്റെ പ്രത്യേകത. എങ്ങനെയാണ് സംസ്കാരമായി മാറുന്നത്? ജീവിതത്തിൽ ആദ്യമായി നാം ചെയ്യുന്ന ഒരു കർമ്മം അത് വീണ്ടും ചെയ്യണം എന്നുള്ള ആഗ്രഹമുണ്ടാകുക നമുക്ക്. ആ ആഗ്രഹത്തിനനുസരിച്ച് നാം പ്രവർത്തിക്കുക. ഇത് നാം ശ്രദ്ധിക്കേണ്ട വിഷയമാണ്. ഇവിടെ സിഗരറ്റ് വലി ജീവിതത്തിൽ ആദ്യമായി ശീലിക്കുന്ന ഒരു കുശീലം, ഏത് ശീലങ്ങളായി ആയിക്കൊള്ളട്ടെ, ആദ്യം അത് കർമ്മമായി അനുഷ്ഠിക്കുന്നു. ക്രമേണ ആ കർമ്മം സംസ്കാരത്തിൻ്റെ സ്വഭാവത്തിലേക്ക് പതുക്കെ നീങ്ങുകയാണ്. പിറ്റേ ദിവസം നമ്മളൊരു ദിവസം രാവിലെ നമ്മൾ സിഗരറ്റ് വലിക്കുന്നു. അപ്പോൾ നമുക്കതിനോടൊരു അവേർഷൻ എന്ന് പറഞ്ഞാൽ നമുക്കതിനോട് അത് ചെയ്ത് കഴിയുന്ന ഉടനെ തന്നെ ഇത് ചെയ്യണോ എന്നുള്ളൊരു ചിന്തയുണ്ടാവും. എന്തിനാണിത് ചെയ്യുന്നത്, അയ്യേ എന്നൊക്കെ തോന്നും. പക്ഷേ പിന്നെ ഒരു രസം പതുക്കെ അതിൽ ജീവിക്കുകയാണ്. അങ്ങനെ ജീവിച്ചു കഴിയുമ്പോൾ നമുക്ക് പതുക്കെ തോന്നും ഇത് രസമുള്ള കാര്യമാണല്ലോ എന്ന്. മദ്യപാനമായാലും സിഗരറ്റ് വലിയായാലും ഒക്കെ നമ്മൾ സ്വയം നമ്മെ പീഡിപ്പിക്കുകയാണ്. പക്ഷേ ആദ്യം ആദ്യം നമ്മളതിൻ്റെ ആ പീഡനത്തെ സഹിക്കുന്നു, അതിനെ സഹിക്കാനാണ് ശീലിക്കുക. സിഗരറ്റ് വലിക്കുമ്പോൾ നമ്മളാദ്യം തുമ്മുന്നു, ചീറ്റുന്നു, നമുക്ക് പ്രയാസമുണ്ടാകുന്നു, കവർപ്പുണ്ടാകുന്നു. മദ്യമാണെങ്കിൽ കഴിക്കുന്നു, മദ്യത്തിൽ അതിൻ്റെ വിഷയത്തിൽ നമുക്ക് വലിയ വിഷമങ്ങളുണ്ടാകുന്നു, ചെയ്യുന്ന തെറ്റാണെന്നുള്ള ബോധ്യമുണ്ടാകുന്നു. ആ തെറ്റിനെ അതിജീവിക്കാനുള്ള ന്യായമായ ആശയങ്ങൾ നമ്മൾ കണ്ടെത്തുന്നു.
അധർമ്മം പ്രയത്നേന സമാചരന്തി എന്നാണ്. ധർമ്മം പ്രസംഗാദപി നാചരന്തി, അധർമ്മം പ്രയത്നേന സമാചരന്തി. നമുക്കറിയാം നല്ല കാര്യങ്ങൾ ചെയ്യണം എന്നുള്ള ബോധ്യം നമുക്കുണ്ട്. ആ നല്ല കർമ്മം ചെയ്യാനുള്ള അവസരം നമ്മുടെ മുമ്പിൽ വരുമ്പോഴും നാം അത് ചെയ്യാതെ ഇരിക്കും. അത് ചെയ്യണോ വേണ്ടായോ എന്നിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കും. എന്നാൽ ക്രമത്തിൽ മുമ്പോട്ട് പോയി കഴിയുമ്പോൾ സംഭവിക്കുന്നത് എന്താണ്? അത് സംസ്കാരത്തിൻ്റെ ഭാഗമായി തീരും. എന്നിട്ട് പ്രയത്നിച്ച് നമ്മൾ അധർമ്മം പ്രയത്നിക്കും, പ്രയത്നിച്ച് നമ്മൾ അധർമ്മം ചെയ്തുകൊണ്ടിരിക്കും. ഇവിടെ ശ്രദ്ധിക്കേണ്ട വിഷയം അധർമ്മം പ്രയത്നേന സമാചരന്തി എന്നാണ്. അതും ആചരണ പദ്ധതിയാണ്. ഈ കുകർമ്മമാണേലും ശ്രേഷ്ഠകർമ്മമാണേലും ആചാര പദ്ധതിയായിട്ടത് മാറിയെങ്കിലേ നമുക്കത് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഇപ്പോൾ മദ്യപിക്കുന്നവന്, സിഗരറ്റ് വലിക്കുന്നവന് ഒക്കെ കൃത്യനിഷ്ഠതയുണ്ട്. എന്ത് കാര്യത്തിലാണ് കൃത്യനിഷ്ഠതയുള്ളത്? ആ സിഗരറ്റ് വലിച്ച് അടുത്ത സിഗരറ്റ് വലിക്കേണ്ട സമയത്തിന് ഇടയ്ക്കുള്ള ക്ലിപ്തത അതതിൻ്റെ പിന്നാലെ പിന്നാലെ കറക്റ്റായിരിക്കും, ശരിയായിരിക്കും. ഒരു മണിക്കൂർ ഇടവിട്ട് ഇടവിട്ടാണ് ചെയ്യുന്നത് എന്നിരിക്കട്ടെ, ആ ഒരു മണിക്കൂർ ഇടവിട്ട് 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 അവനെ ആരും ഓർമ്മിപ്പിക്കണ്ട, അവൻ സമാചരിച്ചുകൊണ്ടിരിക്കും, സമമായിട്ടത് ആചരിച്ചുകൊണ്ടിരിക്കും. മദ്യപിക്കുന്നവനും ആ കൃത്യസമയത്ത് പോയിട്ട് മദ്യപിക്കും. ആ സമയമൊക്കെ ക്ലിപ്തത കൃത്യമാണ്. അത് ഇതേപോലെ സ്ത്രീകൾക്കും സ്ത്രീകളുടെ കുചേഷ്ടകൾക്കും ഇതേപോലെ കൃത്യതയുണ്ട്, സമാചരണത്തിൻ്റെ ഒരു സ്വഭാവമുണ്ട്. ഇതാണ് കർമ്മഫല സംസ്കാരം എന്ന് പറയുന്നത്. അതിലേക്ക് അതെത്തിക്കഴിഞ്ഞാൽ, സമാചരണത്തിലേക്ക് അതെത്തിക്കഴിഞ്ഞാൽ അത് സംസ്കാരമായിട്ട് പെതുക്കെ ദൃഢമാവും. അപ്പോൾ നമ്മൾ ഒരിക്കൽ സിഗരറ്റ് വലിക്കുന്നു, രസത്തിനാണ് വലിക്കുന്നത്. ആരും എനിക്കിന്ന് സിഗരറ്റ് വലി പഠിക്കണം എന്നും പറഞ്ഞല്ല പഠിക്കുന്നത്, ഞാൻ ഇന്ന് മദ്യപിക്കും എന്നും പറഞ്ഞല്ല മദ്യപിക്കുന്നത്. അന്നേരം കുചേഷ്ടകളുടെ കാര്യമാണ് നമ്മൾ ഇതേപോലെ ഉത്തമമായ ശ്രേഷ്ഠ കർമ്മങ്ങളെക്കുറിച്ച് കൂടി നമ്മൾ പഠിക്കണം. ആ ശ്രേഷ്ഠ കർമ്മങ്ങളിൽ നിത്യം നമ്മൾ പ്രയോഗിക്കുമ്പോഴാണ് അതിനകത്തൊരർത്ഥമുണ്ടാകുന്നത്. കൃത്യം സൂര്യൻ ഉദിക്കുമ്പോൾ തന്നെ നമ്മൾ അഗ്നിഹോത്രം ചെയ്യുന്നു. ആ അഗ്നിഹോത്ര കർമ്മങ്ങൾ, സ്വാമിജി വന്നു, അഗ്നിഹോത്ര കർമ്മങ്ങൾ ചെയ്യുമ്പോൾ അതിന് കൃത്യതയുണ്ടാവും. അമ്മ ഇവിടെ വന്നിരിക്കും, ഇങ്ങനെ നടക്കാതെ. അപ്പോൾ ആ കൃത്യത ഉണ്ടാകുമ്പോൾ 6:40 നമുക്ക് ആ കർമ്മം അനുഷ്ഠിക്കാതിരിക്കുക, സൂര്യോദയത്തോടു കൂടി നമുക്ക് ആ കർമ്മം അനുഷ്ഠിക്കാതിരിക്കാൻ പറ്റില്ല. അത് സത്യത്തിൽ ഈ മദ്യപാനി മദ്യപാനം ചെയ്യുന്നതിന് എത്ര ശ്രദ്ധ കൽപ്പിക്കുന്നുണ്ടോ, സിഗരറ്റ് വലിക്കുന്നവൻ എത്ര ശ്രദ്ധ കൽപ്പിക്കുന്നുണ്ടോ, അതിലും തീക്ഷ്ണമായ ശ്രദ്ധയായി അത് സംസ്കാരമായി ഭവിച്ചു കഴിയുമ്പോൾ ഈ യജ്ഞം ചെയ്യുന്ന കാര്യം. അതുകൊണ്ടാണ് രാവിലെ 4 മണിക്ക് എണ്ണിക്കണം എന്നുള്ളത്. നമ്മുടെ ആചരണമായി കഴിയുമ്പോൾ നമ്മൾ എത്ര വലിയ തീക്ഷ്ണമായ ഉറക്കത്തിലാണേലും ആ സമയത്ത് നമ്മളൊന്ന് ചാടി എണ്ണിക്കും, ഒന്ന് എണ്ണിച്ചു പോവും. നമ്മൾ 3 മണിക്ക് കടന്നു എന്നിരിക്കട്ടെ, എന്നാലും നമ്മൾ 4 മണിക്ക് എണ്ണിക്കും. അത് നമുക്ക് അതിന് പ്രത്യേകിച്ച് എന്തെങ്കിലും കാര്യം ഉണ്ടായിട്ടല്ല, അതങ്ങ് ശീലമായിരിക്കുന്നു. ആ ശീലത്തിൻ്റെ കാര്യത്തെക്കുറിച്ചാണ് ഇവിടെ നമ്മൾ ചർച്ച ചെയ്യുന്നത്. ആ ശീലം ഒരു സംസ്കാരമായി മാറിക്കഴിയുമ്പോൾ നമുക്ക് ഈ തരത്തിലുള്ള ഒരു ശ്രദ്ധയും അവിടെ ആചരണം എന്നുള്ള രീതിയിലൊന്നും നമുക്കതിൻ്റെ ആവശ്യമില്ല. അത് അനുസ്യൂതം നടന്നുകൊണ്ടേയിരിക്കും, അനുസ്യൂതം നടന്നുകൊണ്ടിരിക്കുക. ഇപ്പോൾ നമ്മൾ എന്തെങ്കിലും ഇപ്പോൾ അടുക്കളയിലെ ജോലി ചെയ്യുന്ന സ്ത്രീകളെ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ഇതവരുടെ ആ അടുക്കളയിലെ ജോലി അവരുടെ സംസ്കാരത്തിൻ്റെ ഭാഗമായി കഴിയുമ്പോൾ ആ കർമ്മങ്ങളെല്ലാം അനുസ്യൂതം തുടരുന്നതാണ്. രാവിലെ എണ്ണിക്കുന്നു, പാത്രം കഴുകുന്നു, അടുപ്പ് തീ കത്തിക്കുന്നു, അത് ചെയ്യുന്നു, ഇത് ചെയ്യുന്നു, ഇതൊക്കെ ഒരു സംസ്കാരത്തിൻ്റെ ഭാഗമാകും. അന്നേരം അത് അവർ ബോധപൂർവം ചെയ്യുന്നതല്ല. ആദ്യമാദ്യം അതിനകത്ത് ഒരു അടുക്കും ചിട്ടയും വരാൻ വേണ്ടിയിട്ട് നമ്മൾ കുട്ടികളെ അത് ശീലിപ്പിക്കുക. അവിടാണ് ആ ശീലം എന്നുള്ള വാക്കിന് വലിയ പ്രാധാന്യം ഉണ്ടാകുന്നത്. ആ ശീലത്തിൻ്റെ ആദ്യ പടിയാണ് കർമ്മം. കർമ്മത്തിൽ നിന്ന് അത് ശീലമായി തീരുകയും കർമ്മശീലമായി തീരുകയും ആ കർമ്മശീലത്തിൽ നിന്ന് അതിനകത്ത് തന്നെ ഒരു റിഥം അല്ലെങ്കിൽ ഒരു കാലബദ്ധമായ ആവർത്തനം ഉണ്ടാകുകയും ചെയ്യും. ആ ആവർത്തനത്തിൽ നിന്നാണ് കർമ്മഫല സംസ്കാരം ജനിക്കുന്നത്. ഈ സംസ്കാരം ഇങ്ങനെ നമ്മളുടെ സംസ്കാരം ജനിച്ചു കഴിഞ്ഞാൽ അതിൽ നിന്ന് നമുക്ക് ജനന മരണ ചക്രത്തിലേക്കുള്ള യാത്ര അതെങ്ങനെയാണ് എന്നുള്ളത് മനസ്സിലാവും. കാരണം മനുഷ്യൻ്റെ ഭൗതികമായ പ്രയോഗങ്ങൾ അല്ലെങ്കിൽ ഈ ബാഹ്യമായ പ്രയോഗങ്ങൾ ഈ വിധത്തിലാണെങ്കിൽ, ബാഹ്യ ശരീരത്തിൻ്റെ പ്രയോഗങ്ങൾ ഈ വിധത്തിലാണെങ്കിൽ, അവൻ്റെ മസ്തിഷ്കത്തിൻ്റെ യാത്രകൾ ഈ വിധത്തിലാണെങ്കിൽ അവൻ്റെ സ്വഭാവം ഏത് വിധത്തിലാവും, അത് മാത്രം ആലോചിച്ചാൽ മതി. അപ്പോൾ ഇത് ആത്മ, ഈ കർമ്മത്തിൻ്റെ അടിസ്ഥാനം എന്താണ്? ആത്മാവാണ്. ആത്മസിദ്ധമായി ചെയ്യുന്ന, ആത്മാവ് ചെയ്യുന്ന ചേഷ്ടകളാണ് കർമ്മമായിട്ട് വെളിയിൽ വരിക. അപ്പോൾ ആത്മാവിൽ ഈ സംസ്കാരം കുടികൊള്ളുന്നതായിട്ട് വരും. ശരീരത്തിൻ്റെ ആവശ്യമാണ്. ആദ്യം ആദ്യം സിഗരറ്റ് വലിക്കുന്നതും മദ്യപിക്കുന്നതൊക്കെ ശരീരത്തിൻ്റെ ആവശ്യമായിട്ട് മാറും. ശരീരത്തിനത് ആവശ്യമുണ്ട്. ആ സമയമാകുമ്പോൾ ശരീരം അത് ആവശ്യപ്പെടുന്നു. നമ്മൾ അതിന് വേണ്ടിയിട്ട് ആഹാരം പോലെ നമ്മൾ ആഹാരം കഴിക്കുന്നത് ആദ്യം ആദ്യം എന്താണ്? ശരീരത്തിൻ്റെ ആവശ്യത്തിനാണ് കഴിക്കുന്നത്. അന്നേരം നമ്മൾ സ്വാദൊന്നും അറിയുന്നില്ല. അതുകൊണ്ടാണ് കൊച്ചു കുഞ്ഞ് ജീവിതത്തിൽ ഇന്ന് വരെ മധുരം എന്താണെന്ന് അറിയുന്നില്ല, ഉപ്പ് എന്താണെന്ന് അറിയുന്നില്ല. പക്ഷേ സംസ്കാരം അവനിലുള്ളതുകൊണ്ട് ഉപ്പ് വായി തൊട്ടാൽ അവൻ ആ ചിഹ്നം കാണിക്കും. പക്ഷേ കൊടുത്താകത്തം കഴിക്കും. ബലമായിട്ട് കൊടുത്താൽ അങ്ങ് കഴിക്കും. പ്രായമായി കഴിഞ്ഞാൽ അങ്ങനെ ബലമായിട്ട് കൊടുത്താൽ തുപ്പിക്കളയും. അന്നേരം പ്രബലമായ സംസ്കാരമുള്ളവരെ സംബന്ധിച്ച് നമുക്കിത് കാണാൻ പറ്റും. ഈ വിധത്തിലാണ് ഇതിൻ്റെ സ്വഭാവവിശേഷം, കർമ്മ സംസ്കാരത്തിൻ്റെ സ്വഭാവവിശേഷം ജനിക്കുന്നത്. ആത്മനിഷ്ഠമായി കഴിയുമ്പോൾ, ഈ കർമ്മത്തിൻ്റെ സിദ്ധികൾ ആത്മസിദ്ധമായി കഴിയുമ്പോൾ അത് സംസ്കാരമായി ജനിക്കും. ഇത് നമ്മൾ ശ്രദ്ധിക്കേണ്ട വിഷയമാണ്. ശരീരത്തിൻ്റെ ശീലങ്ങൾ ഒന്ന്, ആത്മസിദ്ധമാകുന്ന സ്വഭാവങ്ങൾ വേറെ. ഇങ്ങനെ ആത്മസിദ്ധമാകുന്ന സംസ്കാരത്തിൽ നിന്ന് നമുക്ക് രക്ഷയില്ല. ആത്മസിദ്ധമായി കഴിഞ്ഞാൽ അതിനകത്തുനിന്ന് നമുക്ക് രക്ഷ നേടാനൊക്കത്തില്ല. അതുകൊണ്ടാണ് മനുഷ്യൻ്റെ പ്രാകൃതികമായ പ്രചോദനങ്ങൾ സകല മനുഷ്യർക്കും ഏക സമാനമായിട്ടൊക്കെ ഇരിക്കുന്നത്. അവനെ നമ്മൾ പഠിപ്പിക്കേണ്ടത്. അമ്മയുടെ മുല കുടിക്കാൻ നമ്മൾ ഒരു കുഞ്ഞിനെ നമുക്ക് പഠിപ്പിക്കാൻ പറ്റില്ല. അതവൻ്റെ മനുഷ്യൻ്റെ എന്നല്ല, അത് ജീവൻ്റെ സംസ്കാരമാണ്. അത് മൃഗങ്ങൾക്കും മനുഷ്യനും എല്ലാം സമാനമായിട്ടുള്ളതാണ്. അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് മനുഷ്യന് വിദ്യയാണുള്ളത്. അപ്പോൾ വിദ്യ എന്ന് പറയുന്ന അറിവിൻ്റെ സംസ്കാരം നമ്മുടെ ആത്മാവിൽ പ്രതിഷ്ഠിച്ചാൽ അത് ഈ ജനന മരണ ചക്രത്തിൽ നിന്നുള്ള മോചനമാകും. നോക്കൂ, ഇതാണ് ഞാൻ പറയാൻ ഉദ്ദേശിച്ചത്. എങ്ങനെയാണോ നമ്മൾ നമ്മുടെ കുചേഷ്ടകളെ നമ്മൾ വിദ്യ കൊണ്ട്, അനുഭവം കൊണ്ട്, ഇപ്പോൾ സിഗരറ്റ് വലിച്ച് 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 കാല് മുറിച്ച് കളയേണ്ടി വരുമെന്നുള്ള അവസ്ഥയാവുമ്പോൾ നമുക്ക് കാലാണോ വലുത്, സിഗരറ്റ് വലിയാണോ വലുതെന്ന് ആലോചിക്കാനുള്ള ശേഷിയുണ്ടാവും. ആ ശേഷി ഉണ്ടാകുമ്പോൾ നമ്മൾ എന്ത് കളയും? സിഗരറ്റ് വലി കളയും. അതേപോലെ ഈ ജനന മരണ ചക്രങ്ങൾ ഇങ്ങനെ അനുഭവിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇത് ദുഃഖമയമാണെന്ന് കണ്ടിട്ട് നമ്മൾ എന്ത് ചെയ്യും? ഈ ദുഃഖത്തിൻ്റെ സ്വഭാവത്തെ മനസ്സിലാക്കിയ ശേഷം ക്രമേണ നമ്മൾ മനസ്സിലാക്കും, ഈ ദുഃഖത്തിൻ്റെ അല്ല, ഒരു സുഖത്തിൻ്റെ മാർഗമുണ്ട് അപ്പുറത്ത്. സിഗരറ്റ് വലിക്കാതിരിക്കുമ്പം നിൻ്റെ കാലും കൂടെ ചേർന്നിരിക്കുന്ന സുഖം നിനക്ക് കിട്ടുന്നത് പോലെ ഈ ശരീരത്തോട് ഒത്തു നിൽക്കുമ്പോൾ ശരീരം വേണ്ടാത്ത നിലയിലും നിനക്ക് ജനന മരണങ്ങളെ ജയിക്കാൻ കഴിയും. അങ്ങനെ കാണുമ്പോൾ നമ്മൾ എങ്ങനെ സിഗരറ്റ് വലിയെ കളഞ്ഞിട്ട് നമ്മൾ ആനന്ദത്തെ കണ്ടെത്തുവോ, സുഖത്തെ കണ്ടെത്തുവോ, കാലിൻ്റെ സുഖത്തെ കണ്ടെത്തുവോ, അതേ രീതിയിൽ വൈരാഗ്യം ജനിച്ചു കഴിഞ്ഞാൽ ഈ ജനന മരണ ചക്രത്തെ നിനക്ക് അതിജീവിക്കാം. അതുവരെ കഴിയുമോ? ഇല്ല. അന്നേരം ഈ സാധാരണ ജനങ്ങളുടെ അടുത്ത് നിങ്ങൾ എത്ര ആധ്യാത്മികത പ്രസംഗിച്ചിട്ടും കാര്യമൊന്നുമില്ല. എന്താ കാരണം? അത് അവൻ സിഗരറ്റ് വലിക്കരുത്, സിഗരറ്റ് വലിക്കരുത്, മദ്യപിക്കരുത്, മദ്യപിക്കരുത് എന്ന് പറയുന്ന പോലെയുള്ളൂ. ഇത് പറയുന്നതിനനുസരിച്ച് എന്തോ കൂടും, സിഗരറ്റ് വലിയും കൂടും, മദ്യപാനവും കൂടും. അന്നേരം നിങ്ങൾ സാധാരണ മനുഷ്യരോട് നിങ്ങൾ മോക്ഷാച്ഛുക്കളാകണം, നിങ്ങൾ മോക്ഷമാർഗത്തിൽ ചരിക്കണമെന്ന് പറഞ്ഞാൽ അവരിങ്ങോട്ട് വരുമോ? ഇല്ല, അവർ കൂടുതൽ ദൂരോട്ട് ഓടിപ്പോകും. പക്ഷേ അവർ എവിടം വരെ ഓടാനാ? ഓടി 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 അവനൊരു പ്രത്യേക സ്ഥലത്തെത്തും. സ്ഥലത്തെത്തിക്കഴിയുമ്പോൾ ചിലപ്പോൾ ഈ പറയുന്നവനെക്കാട്ടി മുമ്പേ അവൻ വന്ന് ഈ മാർഗത്തിൽ അവൻ്റെ ലക്ഷ്യത്തെ കാണും. ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നവൻ അന്നേരം അവിടെ നിന്ന് എന്തോ പറയുകയായിരിക്കും, മോനെ ഇങ്ങനാണ്, നീ മോക്ഷത്തിൽ വരണം, മോക്ഷത്തിൽ വരണമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കത്തേ ഉള്ളൂ. വൈരാഗ്യം പൂർണ്ണമായി ജനിച്ചാൽ പിന്നെ നാ അതിചിരേണ വിശേഷ വിശേഷ സമയമൊന്നും ആവശ്യമില്ല, അവൻ മോക്ഷപഥത്തിലേക്ക് നടന്നു കയറും. സിഗരറ്റ് വലിക്കാൻ ഉള്ള ദൂരമേ ഉള്ളൂ, സിഗരറ്റ് വലി നിർത്താനും അല്ലേ? ആലോചിച്ച് നോക്കുക. സിഗരറ്റ് വലിക്കാൻ നമ്മൾ എടുക്കുന്ന സമയം അത്രയും സമയമേ ആവശ്യമുള്ളൂ നമുക്ക് സിഗരറ്റ് വലി നിർത്താനും. സിഗരറ്റ് വലി നിർത്തിയ ശേഷം ഒന്ന് ആലോചിച്ച് നോക്കുക, സിഗരറ്റ് വലി നിർത്താനെടുത്ത സമയം. അപ്പോൾ നമുക്കതിനെക്കുറിച്ച് കൃത്യമായ ധാരണയെത്തും. എന്തായാലും നമുക്ക് ഇന്ന് 10:30-ക്ക് ഈ പ്രഭാഷണ പരമ്പരയുടെ സമാപന സമ്മേളനം ആരംഭിക്കേണ്ടതുണ്ട്. നമുക്ക് പ്രായോഗികമായ ചില ബുദ്ധിമുട്ടുകൾ ആദ്യം നേരിട്ടെങ്കിലും ഇപ്പം കറണ്ട് ഒരുവിധം സ്റ്റെബിലൈസ്ഡ് ആണെന്ന് തോന്നുന്നു. നമുക്കതിലേക്ക് കടക്കാം. അദ്ദേഹത്തെ നമുക്ക് രണ്ടുപേരുണ്ട്, അവരെ നമുക്ക് വിളിച്ച് പ്രഭാഷണ പരമ്പര ആരംഭിക്കാം. സ്വാമിജിയുടെ പ്രസംഗം അതിനുശേഷം നടത്താം. സ്വാമിജി വന്നാൽ അദ്ദേഹത്തെ കൊണ്ടു.